നമുക്ക് നിധിയുടെ സുഭാഷിന്റെ ഒക്കെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ പുതിയ വിശേഷമാണ്, ഇന്നലെ മുതൽ തുടങ്ങിയതാണ്. അപ്പൊ കുറച്ച് പേരിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോന്ന്, അത് മാമ്പഴത്തിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ എന്താണെങ്കിലും ഞാൻ നമ്മുടെ ഈ ഡെയിലി സ്റ്റോറിക്കകത്താണ് ഇന്ന് മുതൽ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങുന്നത്. ഇനിയിപ്പോൾ പ്രൊമോ വിശേഷങ്ങളും ഫുൾ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് വരും കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. കാണാൻ ഇഷ്ടപ്പെടുന്നവര് കാണുകയും അതോടൊപ്പം തന്നെ കഥ ഇഷ്ടപ്പെടുവാണെന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിലൊക്കെ നമ്മൾ കണ്ടു, സുഭാഷിന് പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് അവര് ഭാസ്കരനെ കൂട്ടി പോകുന്നുണ്ട്. പക്ഷെങ്കിൽ ഭാസ്കരന് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു ഈ പെണ്ണ് കാണാൻ പോകുന്നതിനോട്. കാരണം പെണ്ണുങ്ങളാരും കൂടെയില്ല. അപ്പൊ ഇത്ര ആണുങ്ങൾ തന്നെ ചെന്നിട്ട് എന്താവാനാ, ഒരു പത്തിരുപത് കല്യാണം മുടങ്ങിപ്പോയി. കാരണം കുടുംബത്തിൽ പെണ്ണില്ല എന്നുള്ള പേരില്. അപ്പൊ അതിൻ്റേതായ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ സുഭാഷിനും സുധീഷിനും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാ വരുന്നത് വരട്ടെ, എന്താണെങ്കിലും ശരി കാണാൻ പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അവര് പെണ്ണിന്റെ വീട്ടിലേക്ക് ചെന്നു. അപ്പൊ ബ്രോക്കറും ഉണ്ടായിരുന്നു. അങ്ങനെ ബ്രോക്കർ അവരെയും കൂട്ടി ചെന്ന് കഴിഞ്ഞപ്പത്തേനും പെണ്ണിന്റെ വീട്ടുകാരോട് ബാ കയറി വരാനൊക്കെ പറഞ്ഞു. അങ്ങനെ പോയി ഇരുന്നു. പോയിരുന്ന് ഇത്തിരി കഴിഞ്ഞപ്പത്തേനും പെണ്ണിന്റെ അമ്മ വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളുടെ കൂടെ ആരും പെണ്ണുങ്ങളാരും ഇല്ലേ, സ്ത്രീകളാരും ഇല്ലേന്ന് ചോദിക്കാം. അപ്പോഴേക്കും സുധീഷ് പറഞ്ഞു, ഏയ് ഇല്ല. ഏ അതെന്താ ഇല്ലാത്തെ, വീട്ടിലെ പെണ്ണുങ്ങളാരും ഇല്ലാത്തോണ്ട്. ഓ അങ്ങനെയാണല്ലേ, അപ്പൊ എന്റെ മോളെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവള് വീട്ടിലെ പണികളൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ ആ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. അപ്പൊ അവരത് പറയുകയും ചെയ്തു. അപ്പോഴേക്ക് സുഭാഷ് പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ വീട്ടിലെ പണികളൊക്കെ ചെയ്തോളും, പണികളൊന്നും അവളെ കൊണ്ട് ഞാൻ ചെയ്യിക്കത്തില്ല. അപ്പോഴേക്കും സുധീഷ് സുഭാഷിനെ ഒന്ന് തോണ്ടുവാണ്. നികേഷ് ഇങ്ങനെ ഒന്ന് നോക്കി. അങ്ങനെ അവർ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെണ്ണങ്ങോട്ടേക്ക് വരുന്നേ. പെണ്ണങ്ങനെ വന്ന് നിൽക്കുമ്പോഴത്തേനും സുധീഷ് പറഞ്ഞു, ചേട്ടാ ഒന്ന് നോക്കാൻ പറയാണ്. അങ്ങനെ സുഭാഷ് തലയുയർത്തി നോക്കി, കുഴപ്പമില്ല, പെണ്ണിനെ കാണാൻ ഭംഗിയുണ്ട്. ആ സമയം പെണ്ണിന്റെ അമ്മ പെണ്ണിനെ വിളിച്ചോണ്ട് പോയിട്ട് ചായയൊക്കെ കൈ കൊടുത്തു വിടുവാണ്. ചായയും പലഹാരങ്ങളും. അങ്ങനെ പരിപ്പൊടിയൊക്കെയാണ് കഴിക്കാനായിട്ട് കൊടുക്കുന്നത്. അങ്ങനെ പരിപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോ ഇതും കൈ പിടിച്ചോണ്ട് സുഭാഷ് ഇരിക്കോ, കഴിക്കുന്നില്ല. അപ്പത്തേക്കും പെണ്ണിന്റെ അച്ഛൻ ചോദിച്ചു, അതെന്താ കഴിക്കാത്ത സുഭാഷേ, എന്താ ഇഷ്ടപ്പെടായിക വല്ലതുണ്ടോ? ഏ ഞാൻ കഴിക്കാന്ന് പറഞ്ഞ സുഭാഷ് കഴിച്ചു. കഴിച്ചിട്ട് ചോദിച്ചു, അല്ല ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചു. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. സാധാരണ ഗതിയിൽ അങ്ങനെയും ചോദിക്കുന്നതല്ല. ആ സമയത്ത് പെണ്ണിന്റെ അമ്മ പറഞ്ഞു, ഇതെല്ലാം ഇവള് തയ്യാറാക്കിയതാ, ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാ കുക്കിംഗ് ഒക്കെ. ഓ അങ്ങനെയാണല്ലേ. അപ്പോഴേക്ക് സുഭാഷ് പറഞ്ഞു, പക്ഷേ ഇത് ഉണ്ടാക്കിയത് ശരിയായില്ല. ഏ ശരിയായില്ലെന്നോ, ദൈവമേ, ഈ ആലോചന മുടങ്ങിപ്പോയി എന്നൊരു ചിന്തയില് നികേഷും സുധീഷും ഒക്കെ പരസ്പരം നോക്കുവാണ്. ഈ ചേട്ടനിത് എന്തിന്റെ കേടാ. അപ്പോഴേക്ക് സുഭാഷ് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. സുഭാഷ് പറഞ്ഞു, അതെ മിതമായ എണ്ണയിലെ ഏ ഉണ്ടാക്കുമായിരുന്നെങ്കിൽ ഇച്ചിരൂടെ നല്ല രുചിയുണ്ടായിരുന്നു. പിന്നെ തീ ഇച്ചിരി ഫ്ലെയിമൊക്കെ കുറച്ചിട്ട് വേണം തയ്യാറാക്കാനായിട്ട്, അകം നന്നായിട്ട് വെന്തിട്ടുമില്ല.
അല്ല, ഇവിടുത്തെ അടുക്കള എവിടെയാന്ന് ചോദിച്ചു. അപ്പോഴേക്കും പെണ്ണിന്റെ അച്ഛനും അമ്മയൊക്കെ പരസ്പരം നോക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അതെ അടുക്കള എന്നെ ഒന്ന് കാണിച്ചു തരാന്ന് ചോദിച്ചു. അങ്ങനെ ഒടുവിൽ പെണ്ണിന്റെ അമ്മ അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പം ഉണ്ടാക്കിയതിന്റെ ബാക്കി മാവ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു, പരിപ്പോടെ ഉണ്ടാക്കിയതിന്റെ. സുഭാഷ് എന്ത് ചെയ്തു, അത് കൂട്ട് കുറച്ച് മാവെടുത്തിട്ട് ആ മുമ്പുണ്ടാക്കിയ ചട്ടിക്കകത്തേക്ക് എണ്ണയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അതിന്റെ മിതമായ രീതി ചൂടാക്കിയിട്ട് പരിപ്പോടെ ഉണ്ടാക്കുവാണ്. ഉണ്ടാക്കി അതങ്ങനെ കോരി വെച്ചിട്ട് പെണ്ണോട് പറഞ്ഞു, ഇത്തിരി എടുത്ത് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്. പെണ്ണ് കഴിച്ചിട്ടുള്ള സൂപ്പറാന്ന് പറയണം. ഇതെല്ലാം കണ്ടുകൊണ്ട് പെണ്ണിന്റെ അച്ഛനും അമ്മയൊക്കെ അന്തം വിട്ടുപോയി. ആ സുധീഷാക്കി ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാന്നിരിക്കുകയാണ്. ഈ ചേട്ടനിത് എന്തിന്റെ കേടാ, അവരുടെ അടുക്കളയിൽ പോയി അവർക്ക് വേണ്ടി പലഹാരം ഉണ്ടാക്കിയിരിക്കുന്നു. പെണ്ണിനും ഇഷ്ടപ്പെട്ടു പയ്യന്റെ സ്വഭാവമൊക്കെ. കാരണം നേരെ പോവാ നേരെ പോവാന്നുള്ള സ്വഭാവക്കാരനാണ്. മാത്രമല്ല അടുക്കള പാചകം ചെയ്യാന്നൊക്കെ അറിയാലോ, അത് അവരിലൊരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. ഇതേ സമയം നിധിയെ പെണ്ണ് കാണാനായിട്ട് പീതാംബരനും കുടുംബം എത്തുവാണ്. അപ്പൊ നിധിക്കാണെങ്കിൽ ഇപ്പൊ കല്യാണം വേണ്ട എന്നൊരു ചിന്തയായിരുന്നു. പക്ഷേ എങ്കിലും രാജീവിനും ഹേമയൊന്നും സമ്മതിച്ചില്ല. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം തന്നെ തീരുമാനിച്ചിരിക്കുക. പോരാത്തിന് ചെറുക്കനാണ് ഓസ്ട്രേലിയയിലുമാണ്. വീട് കുടുംബമൊക്കെ ഇവിടെയാണെങ്കിൽ ശരി, അവര് കുറെ കാലങ്ങളായിട്ട് അവിടെ സെറ്റിൽ ആയിട്ടുള്ളവരാ. അപ്പൊ അതുപോലെ രാജ്പൂർ ടീമിനെയാണ് രാജീവൻ കണ്ടുവച്ചിരിക്കുന്നത്. രാജീവിന് ഭയങ്കര സന്തോഷമാണ് തന്റെ മകൾക്ക് വേണ്ടിയിട്ട് ഇത്ര നല്ലൊരു ആലോചന വന്നല്ലോ. പോരാത്തന്നെ രാജീവിന്റെ ഫ്രണ്ടിന്റെ മകനും കൂടെയാണ്. അങ്ങനെ അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ നിധിക്കാണ് ഒട്ടും സഹിച്ചില്ല. നിധി മുറിയിൽ അക്ഷമയായിട്ടിരിക്കുക. അപ്പോഴേക്ക് സാന്ദ്ര വന്നിട്ട് പറഞ്ഞു, അതെ നീ ഇങ്ങനെ മുഖമായിട്ടിരിക്കല്ലേ, ഇങ്ങനെ ഈ മുഖത്തോട് പോയി ചെന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നേ? എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ സാന്ദ്രയെടുത്തി, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ കെട്ടി ഒരുക്കി ഇരുത്തിയിരിക്കുന്നേ? ദേ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ വളയം കൂടി ഇട്. വേണ്ട വേണ്ട, എനിക്കിതൊക്കെ ധാരാളമാ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ട് ഹേമ പറഞ്ഞു, ദേ ചെറുക്കൻ കൂട്ടരൊക്കെ വന്നിട്ടുണ്ട്, നീ ഇതെന്താ ഇത്ര ആഭരണമൊക്കെ ഇട്ടിട്ടുള്ളോ, കുറച്ച് ആഭരണം കൂടി ഇടാൻ മേലായിരുന്നോ? എൻ്റെ അമ്മേ ഇത് തന്നെ ധാരാളം, ഞാൻ എന്താ ജ്വല്ലറിയുടെ പരസ്യത്തിനും വല്ലതും പോകണോ? എനിക്കല്ലേ തന്നെ ഇതിനൊന്നും താല്പര്യമില്ല. അങ്ങനൊന്നും പറയരുത്, നീ ഇങ്ങോട്ടേക്ക് വന്നേ, പയ്യനുണ്ട് ചായ കൊടുക്കണ്ടേ? വേണ്ടമ്മേ, ദേ വെറുതെ ഇനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്, അച്ഛൻ്റെ കാര്യം അറിയാലോ, അച്ഛന് ദേഷ്യം വന്നാ ഉണ്ടല്ലോ. ഹേമ അങ്ങോട്ടേക്ക് പോയി സാന്ദ്രയോട് അവളെ കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട്. ഈ സമയത്ത് രാജീവനും പീതാംബരനും ഒക്കെ സംസാരിക്കുകയാണ്, പഴയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഭയങ്കര സംസാരം കാര്യങ്ങളാണ്. അപ്പോഴേക്കും പീതാംബരന്റെ ഭാര്യ പറഞ്ഞു, അല്ല മോളെതിരായിട്ടും കണ്ടില്ലോ, ഞങ്ങൾ കുറെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാ. ഉം ശരിയാ, ഒരു പത്ത് വർഷമെങ്കിലും ആയി കാണും കണ്ടിട്ട്, ചെറുതിലെ അവളെ കണ്ടതാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്ക് സാന്ദ്ര നിധിയെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വന്നു. ചായയൊക്കെ നിധിയുടെ കൊടുത്തു. നിധി എന്ത് ചെയ്യുവാണ്, ചായയൊക്കെ ചെറുക്കനൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയം ചെറുക്കൻ അടിമുടി അവളെ ഒന്ന് നോക്കി. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, ഓ ഇവള് ശരിക്കും ഷോർട്ടാ എന്ന് പറഞ്ഞു. ഷോർട്ടോ? ഷോർട്ടാണെങ്കിൽ നല്ല ക്യൂട്ടല്ലേ അവള്. അപ്പോഴേക്കും ഹേമ ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ ഒരു കുശലം പറയുന്നത്? അല്ല പെണ്ണ് ഷോർട്ടാന്ന് പറഞ്ഞ. അപ്പൊ ഞാൻ പറഞ്ഞു ഷോർട്ടാണെങ്കിൽ അവള് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അത് കേട്ട് കഴിഞ്ഞപ്പോ ഹേമ പറഞ്ഞു, എന്റെ മോളായതുകൊണ്ട് പറയില്ല, ആൾ നല്ല മിടുക്കിയാണ്, എല്ലാത്തിലും നല്ല കഴിവുകളും കാര്യങ്ങളും ഉണ്ട്. രാജീവ് പറഞ്ഞു, അതെ അത് ശരിയാ പറഞ്ഞേ. അപ്പോഴേക്കും നിധിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. നിധിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. അവിടെ നിന്ന് എങ്ങനെയാലും കടന്നു പോയാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കുമാണ് രാജീവൻ പറയുന്നത്, അല്ല ഇവർക്ക് ചെറുക്കനും പെണ്ണും തമ്മിൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അങ്ങനെ സംസാരിക്കാന്ന് പറയാം. അങ്ങനെ ഒടുവിൽ എന്ത് ചെയ്യാണ്, അവർക്ക് തനിച്ച് സംസാരിക്കാൻ കുറച്ച് സ്പേസ് കൊടുക്കുക. അവർ ടെറസിലേക്ക് അങ്ങോട്ട് പോവാ. ഈ പയ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനാണെങ്കിൽ ഇവ ഈ നാട് ഒട്ടും ഇഷ്ടമില്ല, അവൻ ഓസ്ട്രേലിയക്കാണ് ഇഷ്ടം. പിന്നീട് നിധിയോട് പേരൊക്കെ ചോദിക്കുന്നുണ്ട്, എവിടെയാ പഠിച്ചത് എന്താന്നൊക്കെ ചോദിക്കുകയാണ്. നിധി ഇവിടെ അടുത്തുള്ള എഞ്ചിനീയറിംഗ് കോളേജ് കോളേജിലാന്നൊക്കെ പറഞ്ഞു. അല്ല അധികം സംസാരിക്കത്തില്ലേന്ന് ചോദിച്ചു. ഉം കുഴപ്പമില്ല, ഞാൻ അത്യാവശ്യം സംസാരിക്കും. എനിക്കിപ്പോൾ കല്യാണം വേണമെന്നൊന്നും ഇല്ലായിരുന്നു, എനിക്ക് പഠിക്കാനാണ് ആഗ്രഹം. ഞാൻ ഇപ്പം ഇതേ യൂണിവേഴ്സിറ്റി ലെവലിൽ റാങ്ക് മേടിച്ച ഗോൾഡ് മെഡലൊക്കെ കിട്ടിയെന്നൊക്കെ പറയാം. ഹാ ഗോൾഡ് മെഡലോ? ഓ അതിനകത്തൊന്നും വലിയ കഥയൊന്നുമില്ല. നമുക്കേ ഓസ്ട്രേലിയയൊക്കെ പോയി പുറത്തു പോകാനായിട്ട് എക്സാം എഴുതി പാസ്സാവണം. ഞാൻ ആദ്യത്തെ എക്സാമിൽ തന്നെ പാസ്സായി. അവിടെയൊക്കെ നല്ല ജോലി വേണമെങ്കിൽ അങ്ങനെയാ, അല്ലാതെ ഇവിടുത്തെ ഗോൾഡ് മെഡലും കൊണ്ട് അവിടെ പോയിട്ട് അവിടെ ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിധിയെ താഴ്ത്തിക്കിട്ട് സംസാരിക്കുക. നിധിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നീട് നിധിയോട് ഹോബീസും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം നിധി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും അവൻ പറഞ്ഞു, എനിക്ക് ഹോബീസ് എന്ന് പറഞ്ഞാൽ ഫിഷിങ് ഇഷ്ടമാണ്, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന പെണ്ണിന് നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഫുഡ് കഴിക്കാനൊക്കെ എനിക്ക് ഇഷ്ടമുള്ള ആളാണ്, പക്ഷെ എനിക്ക് ഫുഡ് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല. അപ്പോഴേക്കും നിധി പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പം അവൻ പറഞ്ഞു, സാരമില്ല, അതൊക്കെ ഇനി പഠിക്കാവുന്നുള്ളൂ. അവൻ നിധിയെ ഇങ്ങനെ താഴ്ത്തി കെട്ടുവാണ്. അല്ലെങ്കിൽ ഈ നാട് എനിക്ക് ഇഷ്ടമില്ല. ഓ എന്തൊരു ട്രാഫിക് ബ്ലോക്ക്, മൊത്തം ഡസ്റ്റ്, അങ്ങനെയൊക്കെ. നിധിക്കാണെങ്കിൽ ഇവന്റെ പിടിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടാൽ മതിയെന്നുള്ളൂ. എന്തൊരു തള്ളവർത്താനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവനൊന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു. ഇവനെ നിർബന്ധിച്ചാരാണ്ട് കല്യാണത്തിന് വേണ്ടി കൂട്ടിക്കൊണ്ട് വന്ന പോലെ ഉണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം നിധിക്ക് നല്ല ടെൻഷനാ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഭാഗ്യത്തിന് അയാൾ പറഞ്ഞു, ശരിയാ നമുക്ക് താഴേക്ക് പോയാലെന്ന് പറയണം. നിധി സമാധാനത്തോടു കൂടി അങ്ങോട്ടേക്ക് പോയി. അതേസമയം സുഭാഷിന് പെണ്ണുവീട് കണ്ടിട്ട് അവരെല്ലാവരും കൂടെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സുധീഷ് ചോദിച്ചു, അല്ല ഈ കല്യാണമെങ്കിലും നടക്കുവോ? എത്ര കാപ്പ് കുടിക്കാൻ പോലായി, ഒന്നും നടന്നില്ലല്ലോ. ഭാസ്കരൻ പറഞ്ഞു, ഹും എങ്ങനെ നടക്കാനാന്ന് പറ, വീട്ടിൽ പെണ്ണില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇതും മുടങ്ങത്തുള്ളൂ. അപ്പോഴേക്കും നികേഷ് പറഞ്ഞു, ചാച്ചാ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, എങ്ങനെയെങ്കിലും ഒരു കല്യാണം വന്ന് നടക്കട്ടെ എന്ന് വിചാരിക്കുമ്പം ഹാ ഇപ്പൊ ഞാൻ പറഞ്ഞാ തെറ്റായിപ്പോയത്. അപ്പോഴേക്കും സുധീഷ് വിട്ടുകൊടുത്തില്ല. സുധീഷ് പറഞ്ഞു, ഹും അന്നൊരു കാര്യം ചെയ്യാ, അച്ഛൻ ഒന്നുകൂടെ അങ്ങോട്ട് കല്യാണം കഴിച്ചോ, അപ്പൊ വീട്ടിൽ പെണ്ണായല്ലോ, രണ്ട് കല്യാണം കഴിച്ചല്ലേ, ഒന്നുകൂടെ കല്യാണം കഴിച്ചുകൊണ്ട് എന്താ എന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ എന്നെ കെട്ടിക്കാനാ നിനക്കൊക്കെ പുറപ്പാടല്ലേ? ഞാനൊരു സത്യം പറഞ്ഞപ്പോ നിനക്കൊന്നും അങ്ങോട്ട് പിടിക്കത്തില്ല. ആ സമയത്ത് സുധീഷിന് നല്ല ടെൻഷനുണ്ട്. സുധീഷൻ പറഞ്ഞു, ഞാനിതാ വല്യച്ഛനോട് പറഞ്ഞേ വല്യച്ഛനും കൂടെ പെണ്ണ് കാണാൻ വരുമെന്ന്. ചിലപ്പം പെണ്ണ് കാണാനായിട്ട് വല്യച്ഛനെ കൊണ്ടുപോവാണെങ്കിൽ വല്യമ്മയൊക്കെ വരുമല്ലോ, അപ്പൊ പെണ്ണുങ്ങളായല്ലോ. പക്ഷെ അവരൊന്നും വരാൻ കൂട്ടാക്കില്ല. ഭാസ്കരൻ പറഞ്ഞു, ഹാ ഇതൊക്കെ എന്ത് നടന്നാ നടന്നു, നടന്നില്ല നടന്നില്ല. ഭാസ്കരന്റെ ചുണ്ടിൽ എപ്പോഴും ഒരു വീട് കാണും, അതും ഇങ്ങനെ പുകച്ചോണ്ട് ഇങ്ങനെ തീവണ്ടി പോലെയാ ഭാസ്കരൻ നിൽക്കുള്ളൂ. അതൊക്കെ മക്കൾക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഭാസ്കരനോട് എന്ത് പറഞ്ഞാലും ഭാസ്കരൻ അതൊന്നും അനുസരിക്കത്തുമില്ല. ഭാസ്കരൻ പിന്നീട് ഡ്രസ്സ് മാറി പുറത്തേക്ക് അങ്ങനെ ഇറങ്ങിപ്പോയി. ആ സമയം നികേഷ് വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് പക്ഷെ ആ പെണ്ണിനെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്ക് സുഭാഷ് ചോദിച്ചു, അതെന്താ? അല്ല എൻ്റെ ചേട്ടനെ കാണാൻ എന്നാ ഭംഗിയാ, എന്ത് സുന്ദരനാ, പക്ഷെ എങ്കിൽ പെണ്ണ് അത്രയ്ക്ക് പോരാ. സുഭാഷ് പറഞ്ഞു, അതിലൊന്നും ഒരു കാര്യമൊന്നുമില്ല, എത്ര പെണ്ണ് കാണലാടാ, ഇതെങ്കിലും ഒന്ന് ശരിയായ മതിയായിരുന്നു. നമുക്ക് നോക്കാന്നേ. പിന്നെ ഈ വീട്ടിനെ കുറിച്ച് അറിഞ്ഞു കഴിയുമ്പത്തേന് ആരെങ്കിലും പെണ്ണ് തരുമോ? നാല് ആണുങ്ങൾ മാത്രമുള്ള വീട്ടിലേക്ക് ആരെങ്കിലും പെണ്ണിനെ വിടുവോ? ഒരിക്കലും വിടത്തില്ല. പോരാത്തേന് അച്ഛൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാലോ. എല്ലാവർക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നാലാൺമക്കൾ മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ പെണ്ണുങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എവിടെ പോയാലും പെണ്ണുങ്ങളില്ലാത്തതിന്റെ പേരിലാണ് കല്യാണം പോലും നടക്കാത്തത്. അപ്പൊ അതിന്റെ ടെൻഷനുണ്ട്. പക്ഷെ പെണ്ണുങ്ങളില്ലാത്തതിന് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയത്ത് നിധിയുടെ അടുത്തേക്ക് വന്നിട്ട് ഹേമ പറഞ്ഞു, ഉം എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഈ കല്യാണം നടക്കുമല്ലോ എന്ന്. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിലെ പമ്പൻ ടീമുകളൊക്കെ അല്ലേ. രാജീവ് പറഞ്ഞു, എന്ത് നമ്മുടെ മോളെ അവർക്ക് ഇഷ്ടപ്പെടാതിരിക്കുവോ? അതെ, ഇപ്പൊ അവര് വിളിച്ചു, മോളെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അരുൺ പറഞ്ഞു, അതല്ലേലും എനിക്കറിയാം നിധിനെ അവർക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ലെന്ന്. നിധി പറഞ്ഞു, എനിക്കിപ്പോ കല്യാണം വേണ്ടച്ചാ. വേണ്ടെന്നോ? ഹ, നല്ല കഥയായി, എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. ഒരു മാസം അങ്ങോട്ട് അവരിവിടെ ലീവിനുള്ളൂ, ഒരു മാസത്തിനുള്ളിൽ നടത്തണം. ഏ, ഒരു മാസത്തിനുള്ളിൽ നടത്താനോ? അച്ഛൻ എന്താ പറയണേ? നിധി ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോ രാജീവൻ പറഞ്ഞു, ഇനി നീ ഇപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ഹേമ നീ ഇങ്ങോട്ട് വന്നേ, കുറെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാണെന്ന് പറഞ്ഞ് ഹേമയെ വിളിച്ചോണ്ട് പോയി കഴിഞ്ഞപ്പോ നിധിക്ക് ഭയങ്കര വിഷമായി. നിധി സാന്ദ്രയോട് പറഞ്ഞു, എന്താ സാന്ദ്രടുത്ത് ഇത്, എനിക്കിനി ഒട്ടും താല്പര്യമില്ലെന്ന് പറഞ്ഞില്ലേ? പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ മോളെ, അനുസരിച്ചല്ലേ മതിയാവുള്ളൂന്നൊക്കെ പറയാം. അങ്ങനെ നിധി വിഷമിച്ചിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നേ. ഇനിയിപ്പോ എല്ലാ ദിവസവും ഇതിന്റെ വിശേഷങ്ങൾ കാണൂട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.